Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന നമ്മുടെ ചിരട്ട കൊണ്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചിരട്ട വലിച്ചെറിഞ്ഞ് കളയാതെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തുകൂടെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചിരട്ട എടുത്ത് വെച്ചിട്ട് കുറച്ച് സൂത്രങ്ങളെ കാണിച്ചിട്ടുള്ളൂ ഞാൻ ഇതിനകത്ത്. അതായത് കുറച്ച് ചിരട്ട ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു ചിരട്ട ഞാൻ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കി 4 ചിരട്ടയിലും 3 ചിരട്ട ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു ചിരട്ട ഒന്ന് ഈ ഹോളുള്ള ചിരട്ട ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ ചിരട്ട ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ ഉപ്പ് പൊടി അല്ലെങ്കിൽ ഉപ്പ് കല്ലൊക്കെ ഒത്തിരി മേടിച്ച് വെക്കുമല്ലേ. അപ്പോൾ ഈ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ഡപ്പയിൽ നമ്മളിങ്ങനെ കൊട്ടിയിട്ട് വെക്കുമ്പോഴത്തേക്കും ആ ഉപ്പ് കല്ലൊക്കെ വെള്ളമയം കെട്ടാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ നമ്മൾ ഉപ്പ് ഭരണി മേടിക്കാൻ കിട്ടും. അപ്പോഴത്തേക്ക് അതിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ഇതിങ്ങനെ വെള്ളം കെട്ടത്തുമില്ല, അലുത്ത് പോകത്തുമില്ല നമ്മുടെ ഈ ഉപ്പ് കല്ലാണേലും ഉപ്പ് പൊടിയാണെങ്കിലും. അപ്പോൾ പക്ഷേങ്കിൽ നമ്മളത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ്. ഇതുപോലെ നമ്മൾ പൊട്ടിച്ച് വെച്ച ഒരു ചിരട്ടയുടെ ഒരു പീസ് എടുത്ത് ഉപ്പ് കല്ലിൻ്റെ അകത്തോട്ട് ഉപ്പ് പൊടിക്കകത്തോട്ടാണെങ്കിലും ഇറക്കി വെക്കുവാണെങ്കിൽ അത് ആ വെള്ളം മുഴുവനും നമ്മുടെ ചിരട്ട അബ്സോർബ് ചെയ്യുന്നതായിരിക്കും. അന്നപ്പോഴത്തേക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടുത്ത് പോകുന്നൊരു പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഉപ്പ് എടുക്കണമെങ്കിൽ വേറെ സ്പൂണൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഈ ചിരട്ട കൊണ്ട് തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പച്ചരി അരി ഏതരി റേഷൻ അരിയും എന്ത് മേടിച്ച് വെച്ചാലും ഈ ചെല്ലെന്ന് പറയുന്ന സാധനം നമ്മുടെ അരിയിലെല്ലാം കയറുമല്ലേ. അന്നപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അത്രയും അരി നമുക്ക് കളയാനൊന്നും പറ്റത്തില്ലല്ലോ. അന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഈ ചെള്ള് കയറാതിരിക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ചെയ്യേണ്ടത്, ഇതിലേക്ക് ഞാൻ പൊട്ടിച്ച് വെച്ച ഒരു ചിരട്ടയുടെ ഒരു പീസ് ഞാൻ അരിയിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി, നമ്മൾ സ്റ്റീൽ പാത്രത്തിലൊന്നും വെക്കേണ്ട കാര്യം, ചിരട്ട തന്നെ മതി. ചിരട്ട വെക്കുമ്പോൾ ഒരു പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ചെള്ള് പോലത്തെ സാധനങ്ങളൊന്നും കയറത്തുമില്ല. അതുമാത്രമല്ല അതിലേക്ക് ഈ പൂപ്പൽ പോലെ ഈ കട്ട പിടിച്ച അരിയൊക്കെ പോലെ അങ്ങനെ ഒന്നും ഉണ്ടാകത്തുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചിരട്ടയുടെ ഒരു ഇതിലേക്ക് ഒരു അടപ്പ്, വിനാഗിരി കുപ്പിയുടെ ഒരു അടപ്പ് വിനാഗിരി ഒഴിച്ച് വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചേ. അപ്പോൾ എന്നിട്ട് അടച്ച് വെക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ആ അടപ്പൊന്ന് മാറ്റി തുറന്ന് വെക്കണം, എന്നാലേ ആ ചെള്ള് ഫുള്ള് ഇറങ്ങി പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ കുറച്ച് വിനാഗിരി എടുത്തിട്ട് നമ്മുടെ ഈ പാത്രത്തിൻ്റെ അകത്ത് ഈ സൈഡ് വശത്തൂടെ ഒന്ന് തൂത്ത് കൊടുത്താലും മതി. അപ്പോൾ അടിപൊളിയായിട്ട് ചെള്ള് ഫുള്ള് ഇറങ്ങി പോകുന്നതായിരിക്കും, 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചിരട്ടെ ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു ടിപ്പാണ്.
ഇപ്പോൾ നല്ല വേനൽക്കാലമല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലൊന്നും AC ഇല്ലാത്തവരൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ പോയി വെയിലത്ത് ചൂടില്ലേ AC മേടിക്കാനൊക്കെ നല്ല കാശ് വേണ്ടേ? അപ്പോൾ AC മേടിക്കാനൊന്നും നിവൃത്തിയില്ലാത്തവരാണെങ്കിലും AC ഉള്ളവരാണെങ്കിലും കറണ്ട് ബില്ല് കൂടാതിരിക്കാൻ വേണ്ടി ഇതൊന്നും ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് 3 ചിരട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ 3-ലും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വീടുകളിൽ ഓടിൻ്റെ കഷ്ണം കാണുമല്ലോ, ഈ ഓടിൻ്റെ കഷ്ണം നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഈ വെള്ളത്തിലേക്ക്, ചിരട്ട വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരെ ഫ്രീസറിൽ കൊണ്ടുപോകും. എന്തായാലും നോയമ്പ് സമയമൊക്കെ ആയത് കാരണം നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും വർക്കായിരിക്കും. ഓരോ സാധനങ്ങൾ വെക്കാനും അതുപോലെ തണുത്ത വെള്ളം എടുക്കാനും അതുപോലെ തന്നെ ജ്യൂസ് അടിക്കാനൊക്കെ നമ്മൾ ഓരോ സാധനങ്ങൾ ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ ഫ്രിഡ്ജ് 24 മണിക്കൂർ ഓണായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കിയാൽ കറണ്ട് ബില്ല് ഒരുപാട് കൂടുതലാകും. പക്ഷേ ഇന്ന് നമുക്ക് രാത്രി കിടക്കാൻ നേരം നമ്മുടെ ബെഡ്റൂം നല്ല കൂളാക്കി മാറ്റാൻ, നമുക്ക് നല്ല തണുത്ത് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയുള്ള ടിപ്പാണ്. AC ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ടിപ്പിലൂടെ നമ്മുടെ ബെഡ്റൂം നല്ലപോലെ തണുപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് ഫ്രീസറിൽ വെച്ച് ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ കണ്ടില്ലേ ആ ചിരട്ടയിൽ നല്ലപോലെ വെള്ളം കട്ട പിടിച്ചിട്ടുണ്ട്. ആ വെള്ളവും കട്ട പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഓടിൻ്റെ കഷ്ണം കണ്ടില്ലേ, അത് നല്ല തണുത്തിരിപ്പാണ്. ഓടിൻ്റെ കഷ്ണത്തിൽ നല്ലൊരു തണുപ്പാണ് കേട്ടോ. ഓടിട്ട വീടുകളിൽ രാവിലെയൊക്കെ ചെറുതായിട്ട് ചൂടുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിൽ നല്ലൊരു സുഖമായിരിക്കും ആ ഓടിട്ട വീടുകളിൽ കിടക്കാനല്ലേ. അപ്പോൾ നല്ല തണുപ്പായിരിക്കും, അത്രയ്ക്ക് നല്ല തണുപ്പാണ് ഓടിന്. അപ്പോൾ ഈ ഓടിൻ്റെ കഷ്ണം കൂടെ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കൊണ്ടുവന്ന് ഫാനിൻ്റെ ഇടയിൽ രാത്രിയിൽ വേണം ഇത് വെക്കാൻ. രാത്രിയിൽ കിടക്കുന്ന തൊട്ട് മുമ്പ് വേണം വെച്ചിട്ട് കിടക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ബെഡ്റൂമിൻ്റെ ഒരു സൈഡിലായിട്ട് വെക്കുക, ഫാനിൻ്റെ നേരെ താഴെ വെക്കുക. അല്ലെങ്കിൽ ടേബിൾ ഫാൻ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ടേബിൾ ഫാനുള്ള വശത്തോട്ട് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പൊക്കത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റൂളിൽ എന്തെങ്കിലും പൊക്കി വെച്ചിട്ട് ആ ടേബിൾ ഫാൻ ഓണാക്കി ഇടുമ്പോൾ ടേബിൾ ഫാൻ ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ നമ്മുടെ ഈ ഐസ് കട്ടയിലോട്ട് ഇങ്ങനെ കാറ്റടിച്ചിട്ട് നമ്മുടെ മുറി മുഴുവൻ നല്ല AC പോലെ തണുത്ത് നല്ല കൂളാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് താഴെ വെച്ചിട്ട് താഴെ വെക്കുന്ന നമ്മുടെ സാധാ ഫാനാണെങ്കിൽ താഴെ ഇങ്ങനെ തറയിലോട്ടൊരു സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഫാനിൻ്റെ കാറ്റടിക്കുന്ന വശത്തോട്ടാക്കി കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ ആ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ടേബിൾ ഫാനാണെങ്കിൽ ഇച്ചിരി പൊക്കമായിട്ട് വെച്ചതിന് ശേഷം പൊക്കപ്പുറത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. സ്റ്റൂളൊക്കെ വെച്ചിട്ടൊന്ന് പൊക്കി വെക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഒന്ന് ഫാനിട്ട് കൊടുക്കുവാണെങ്കിൽ സൂപ്പറായിട്ട് നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല തണുത്ത കാറ്റടിച്ച് നമുക്ക് കിടക്കാം. അപ്പം വെറുതെ AC മേടിച്ച് കാശ് കളയേണ്ട കാര്യമില്ല. അത് മാത്രമല്ല കറണ്ട് ബില്ല് കാണുമ്പോൾ കണ്ണ് തള്ളി നിൽക്കേണ്ട കാര്യവുമില്ല കേട്ടോ. കറണ്ട് ബില്ല് കുറയ്ക്കാൻ ഇതിലും നല്ലൊരു എളുപ്പ വഴിയൊന്നും വേറെ ഇല്ല. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണം കേട്ടോ. അപ്പം നല്ല സൂപ്പറായിട്ട് ബെഡ്റൂമൊക്കെ കൂളാക്കി എടുക്കാൻ പറ്റും. നല്ല തണുത്ത് കിടന്നുറങ്ങാം നമുക്കും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.